നമസ്കാരം. വടകരയിലെ ഷൈലജ ടീച്ചർ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം ഒരു സ്ത്രീയാണ്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ആദരിക്കപ്പെടുന്ന, രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് സ്ത്രീ എന്നുള്ള നിലയ്ക്ക് പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തികളിൽ സ്വീകാര്യയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി വടകരയിൽ മത്സരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ അവർ നേരിടേണ്ടി വരുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് ഇന്നലെ തൊണ്ട ഇടറി പറഞ്ഞ വാചകം കേരളം കേൾക്കേണ്ടതുണ്ട്. ഇന്നും പൊതു ഇടത്തിൽ നിൽക്കുന്ന സ്ത്രീകളോട് ലീഗിന്റെ മാന്യതയും കോൺഗ്രസിന്റെ ബഹുമാനവും എത്രത്തോളം ഉണ്ടെന്ന് ആ വാക്കുകളിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു ഷൈലജ ടീച്ചറെ ഇത്രയും കാലത്തെ പൊതുജീവിതത്തിനിടയിൽ കണ്ടിട്ടില്ല. അറുപത്തെട്ട് വയസ്സ് പ്രായം, അത്രത്തോളം അനുഭവ പരിജ്ഞാനമുള്ള ഒരു സ്ത്രീയെ അവർക്ക് ഈ രീതിയിൽ തൊണ്ടയിടറി വല്ലാതെ വാക്കുകൾ മുറിഞ്ഞ് വളരെ വികാര വിക്ഷോഭത്തോടു കൂടി സംസാരിക്കേണ്ടി വരുന്നത് കണ്ടിട്ടില്ല. പലതരം ആരോപണങ്ങൾ അവർക്ക് നേരെ ഈ നാട്ടിലെ മാപ്രകൾ ഉയർത്തിവിട്ടിട്ടുണ്ട്. അന്ന് പോലും അവർക്ക് ഇങ്ങനെ പ്രതികരിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.
സ്ത്രീകൾക്ക് എന്താണ് ലീഗിലെ മൂരികളും കോൺഗ്രസിലെ കോട്ടയം കുഞ്ഞച്ചന്മാരും കൊടുക്കുന്ന ഒരു ബഹുമാനം അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഒരു ആദരവ് എന്താണെന്ന് ഈ വാചകങ്ങളിൽ നിന്ന്. ഇത് ഇത്രയും പ്രായമേറിയ സ്ത്രീയോട് കാട്ടുമ്പോൾ ഒരുപക്ഷെ പ്രായം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഈ ചെയ്യുന്നവന്മാരുടെ അമ്മയുടെ പ്രായം കാണും. വീട്ടിലെ സ്ത്രീകളോട് ചെയ്ത് പരിശീലിച്ചതല്ലേ പുറത്തുള്ള സ്ത്രീകളോട് ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിൽ അറപ്പറ്റ് നിൽക്കുന്നവർക്ക് പുറത്തെന്ത് അറപ്പ്, ആരെ എന്തും പറയാം. വീട്ടിലെ സഹോദരിയോടും ഉമ്മമാരോടൊക്കെ അല്ലെങ്കിൽ അമ്മമാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിശീലിച്ചവർക്ക് പുറത്തിറങ്ങി ഇങ്ങനെയുള്ള വഷളത്തരം ഒരു സ്ത്രീക്ക് നേരെ പറയുകയും അല്ലെങ്കിൽ അവരുടെ വീഡിയോ പുറത്തിറങ്ങി എന്നുള്ള രീതിയിലാണ് ചില പ്രചരണം. കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സ്വന്തം തള്ളയുടേതാണെങ്കിൽ ഇങ്ങനെ ചോദിക്കാനായിട്ട് ആ പറഞ്ഞ ചിലരുടെയൊക്കെ ഫോട്ടോസൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതാണ് ഇവരുടെ ഒരു സംസ്കാരം. ഈ സംസ്കാരത്തിൽ വളർന്നിട്ടാണ് ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വ്യക്തിഹത്യ നേരിടേണ്ടി വന്ന ടീച്ചർക്ക് വടകരയിലെ ജനങ്ങളാണ് മറുപടി നൽകേണ്ടത്. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു സ്ത്രീ ഇങ്ങനെ മത്സരരംഗത്തേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു പൊതുരംഗത്തേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വൃത്തികേടുകൾ സൈബർ ആക്രമണത്വം എന്ന പേരിൽ ചില ഫേക്ക് I ഡികളിലും അല്ലെങ്കിൽ ഒറിജിനൽ I ഡികളിലൂടെ വന്ന് അവരുടെ പോസ്റ്റിന് താഴെയൊക്കെ ഇങ്ങനെ അധിക്ഷേപം ചൊരിയുന്നത് അംഗീകരിക്കാൻ പറ്റൂ? സ്ത്രീകളോടുള്ള മനോഭാവത്തിന്റെ ഒരു യഥാർത്ഥ ചിത്രം കൂടിയാണ്. അപ്പോ പ്രതികരിക്കേണ്ടതുണ്ട്.
ജനം ഇതിന് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ഒരുപക്ഷെ ഷോഫി എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഒരു യുവമുഖമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയൊക്കെ നിശബ്ദമായി കണ്ട് ആസ്വദിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിന് വല്ലാത്ത പുളകിതമുണ്ടാകുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഒരു സ്ത്രീയെ മാനസികമായി തകർത്തു എന്ന് കരുതിക്കൊണ്ട് വല്ലാതെ ഉല്ലസിക്കുന്നുണ്ടാകും. പക്ഷെ ഇതൊന്നുമല്ല ഷാഫി രാഷ്ട്രീയ പ്രവർത്തനം. ഒരു സ്ത്രീയെയാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നത്. അവിടെ പോസിറ്റീവ് പൊളിറ്റിക്സ് പറയുന്നതിനപ്പുറം വ്യക്തിപരമായ അധിക്ഷേപവും ഇല്ലാത്ത കഥകൾ മെനയൽ, അവരുടെ ഫോട്ടോകൾ മോർഫ് ചെയ്തുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുന്നിൽ അപഹസിക്കുന്ന രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, പ്രത്യേകിച്ച് കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ അയച്ചു കൊടുത്ത് സ്ത്രീകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്കുണ്ടായിരിക്കുന്ന ഇമേജിനെ വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് നെറികെട്ട പ്രവർത്തനമാണ്. തന്തയോടും തള്ളയോടും ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചവർക്ക് മാത്രമേ ഈ രീതിയിലൊക്കെ ഒരു സ്ത്രീക്കെതിരെ ചിത്രീകരിക്കാൻ കഴിയൂ. കേരളത്തിന്റെ പൊതുസമൂഹം ഇന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പരിഷ്കൃത കാലഘട്ടത്തിൽ കേരളം സാംസ്കാരികമായി ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ജനം ചിന്തിക്കേണ്ടതുണ്ട്. ലീഗല്ല, ഇനി ഏതെങ്കിലും തലതൊട്ടപ്പന്മാർ ചെയ്ത ഈ പ്രവർത്തനമായിരുന്നാലും വച്ച് പൊറുപ്പിക്കാൻ പാടില്ല തന്നെ. ഇതിനെയൊന്നും ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് സൈബർ അറ്റാക്കായി തോന്നണമെന്നില്ല. കാര്യം ഈ ഉമ്മൻചാണ്ടിയുടെ മക്കൾക്കോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ മോളോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാരുടെ ആരെങ്കിലും മക്കളോ ഭാര്യമാരെ കുറിച്ചൊക്കെ പറഞ്ഞാലേ സൈബർ അറ്റാക്കിന്റെ പട്ടികയിൽ വരും. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ കെ രമയുടെ കാര്യം പറയണം, അപ്പോ സൈബർ അറ്റാക്കിന്റെ പട്ടികയിൽ വരും. ഇതൊന്നും സൈബർ അറ്റാക്ക് അല്ല. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകൾക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ നടത്തുന്ന ഇത്തരം വൃത്തികേടുകൾ, അശ്ലീലങ്ങൾ, കേട്ടാലറയ്ക്കുന്ന ഇത്തരം വൃത്തികെട്ട അശ്ലീല പദപ്രയോഗങ്ങൾ, അതിനെയൊക്കെ ന്യായീകരിക്കുന്ന, അതിനൊക്കെ മൗനമായി പിന്തുണയ്ക്കുന്ന ഒരു നെറികെട്ട രാഷ്ട്രീയക്കാരുടെ കൂട്ടമാണ് ഷാഫി പറമ്പിലിന്റെ പിന്നിലുള്ളതെന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയാണ്. അതിന്റെ ദുരനുഭവമാണ്. അതായത് രാഷ്ട്രീയമായി അവരെ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ സ്വാധീനത്തെ വെച്ചുകൊണ്ട് ചെറുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഒന്നും ചെയ്യാനില്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു പ്രവൃത്തി പറയും. ആ പ്രവൃത്തിയാണിപ്പോ ഈ ചെയ്തു കൂട്ടുന്നത്. ഇതിനെ അമർച്ച ചെയ്യേണ്ടതുണ്ട്. ടീച്ചറിനെതിരെ നടത്തുന്ന വ്യക്തി അധിക്ഷേപങ്ങൾക്കും ആ നെറികെട്ട അശ്ലീലമായിട്ടുള്ള പ്രവർത്തനം, വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില പ്രചരണങ്ങളൊക്കെ നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വടകരയിലെ ജനങ്ങൾ ഇത്തരം നീതികെട്ട പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കില്ല, അതിനെ ഞങ്ങൾ ഒരുമിച്ച് ചെറുക്കുമെന്നുള്ള രീതിയിലുള്ള തീരുമാനമെടുക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ഇതിനോടെല്ലാം കടക്ക് പുറത്ത് എന്ന് പറയുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ജനാധിപത്യത്തിന്റെ മനോഹാരിത. അല്ലാതെ പറയാൻ ആശയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ചെയ്ത പ്രവർത്തനങ്ങളോ ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് യാതൊന്നും ഇല്ലാത്തത് കൊണ്ട് വ്യക്തിയെ അധിക്ഷേപിച്ച് അങ്ങ് അപമാനിച്ചില്ലാതാക്കാമെന്ന് കരുതുന്നവരെ വായടപ്പിക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയേണ്ടി വരികയാണ്.